അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ 123-ാമത്തെ വചനമാണ് ഇന്ന് മനസ്സിലാക്കുവാൻ നാം ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇദ് ഹമ്മ തായിഫത്താനി മിൻകും അൻ തഫ്ശലാ വല്ലാഹു വലിയുഹുമാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഇത് ഹമ്മത്ത് ഉദ്ദേശിച്ച സന്ദർഭം ഓർക്കുക. ഇത് ഹമ്മത്ത് തായിഫത്താനി രണ്ടു കൂട്ടർ. ഇത് ഹമ്മത്തായിഫത്താനി രണ്ടു കൂട്ടർ ഉദ്ദേശിച്ച സന്ദർഭം. മിൻകും നിങ്ങളിൽ നിന്നുള്ള, നിങ്ങളിൽ നിന്നുള്ള രണ്ടു കൂട്ടർ ഉദ്ദേശിച്ച സന്ദർഭം ഓർക്കുക. അൻ തഫ്ശല അവർ ഭീരുത്വം കാണിക്കുവാൻ, അൻ തഫ്ശല, അവർ ഭീരുത്വം കാണിക്കുവാൻ, നിങ്ങളിൽ നിന്നുള്ള രണ്ടു കൂട്ടർ ഭീരുത്വം കാണിക്കുവാൻ ഉദ്ദേശിച്ച സന്ദർഭം. വല്ലാഹു വലിയുഹുമ, വല്ലാഹു അല്ലാഹു, വലിയുഹുമ അവർ ഇരുവരുടെയും രക്ഷാധികാരിയുമാണ്. വലിയ എന്ന് പറഞ്ഞാൽ രക്ഷാധികാരി, വലിയുഹുമ അവർ ഇരുവരുടെയും രക്ഷാധികാരിയുമാണ്. വഅലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, ഫല്യതവക്കലിൽ മുഅ്മിനൂൻ സത്യവിശ്വാസികൾ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. ഇതാണ് ആ വചനത്തിൻ്റെ പദാർത്ഥങ്ങൾ. ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, when two parties of you, നിങ്ങളിലുള്ള രണ്ട് വിഭാഗം ആളുകൾ, were determined to show cowardice, ഭീരുത്വം കാണിക്കുവാൻ ഒരുങ്ങിയപ്പോൾ, though Allah was their guardian, അവർ ഇരു കൂട്ടരുടെയും രക്ഷാധികാരി അള്ളാഹു ആണ് താനും. And in Allah should the believers put their trust. നിശ്ചയമായും സത്യവിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ് വേണ്ടിയിരുന്നത്. ഈ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള, people generally do not know the designs of Allah. അള്ളാഹു തആല രൂപകൽപ്പന ചെയ്യുന്ന പദ്ധതികളെക്കുറിച്ച് പൊതുവായി ജനങ്ങൾക്ക് അറിവുണ്ടായിരിക്കില്ല, അറിവില്ല. മൊത്തത്തിൽ ജനങ്ങൾ അള്ളാഹുവിൻ്റെ പദ്ധതികളെക്കുറിച്ച് ശരിക്കും ബോധവാന്മാരല്ല. നമുക്ക് അത് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അവൻ്റെ പദ്ധതികളാണ് നാം ഓരോരുത്തരും. നമ്മളെ കൊണ്ടൊക്കെ എന്താ അവൻ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അത് അവൻ്റെ പദ്ധതിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിനു വേണ്ടി അവൻ ആകാശങ്ങളും ഭൂമിയും നക്ഷത്രങ്ങളും വായുവും ജലവും ജീവജാലങ്ങളും സകലതും സൃഷ്ടിച്ചു. ഇതെല്ലാം അവൻ്റെ പദ്ധതികളാണ്. ആ പദ്ധതികളൊക്കെ അവൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
അവൻ്റെ പ്രതിനിധിയായ നമ്മളുടെ കയ്യിലും ചില പദ്ധതികൾ അവൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഞാൻ ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്ന ഈ പദ്ധതി അനുസരിച്ച് ഈ ഭൂമുഖത്ത് വർത്തിക്കണം. നിങ്ങൾ വിജയിക്കുവാനുള്ള പദ്ധതിയാണ്, ആ രൂപരേഖയാണ്. അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കിയാണല്ലോ ഇപ്പം കെട്ടിടങ്ങളൊക്കെ പണിയുന്നത്. ഇത്ര രൂപ ആവും, ഇന്നതുപോലെ ആകും, ഇന്നതുപോലെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രീ പ്ലാനിങ് നടത്തി. ഇതുപോലെ നമുക്ക് പ്രീ പ്ലാനിങ് നടത്തി ജീവിത വിജയം കണ്ടെത്തുവാൻ അവൻ നൽകിയിരിക്കുന്ന അവൻ്റെ രൂപരേഖയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ബാക്കി കാര്യം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയായിരുന്നു വേണ്ടത്. സന്ദർഭം ഉഹ്ദ് യുദ്ധമാണ്. They prefer to do what their minds command them. ഈ അള്ളാഹുവിൻ്റെ പദ്ധതികളെക്കുറിച്ച് ശരിക്കും ബോധവാന്മാർ അല്ലാത്ത ആളുകൾ പിന്നെന്താ അവർ ചെയ്യുന്നത്? They prefer, അവർ മുൻഗണന കൊടുക്കുന്നത് to do what their minds command them. അവരുടെ മനസ്സെന്താണോ അവരോട് പറയുന്നത് അതനുസരിച്ചാണ് ചെയ്യുന്നത്. ഓരോരുത്തരും അങ്ങനെ, എൻ്റെ ഇഷ്ടം അനുസരിച്ചേ ഞാൻ ചെയ്യൂ. അപ്പോൾ അവിടെ എൻ്റെ ഇഷ്ടം കടന്നു വന്നതോടുകൂടി പിന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം, വേറൊരാളുടെ ഇഷ്ടം അവിടെ നടപ്പിലാക്കാനൊക്കത്തില്ല. ഞാൻ എൻ്റെ ഇഷ്ടം അനുസരിച്ചേ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു മോൻ അങ്ങനെ പറയുക, എൻ്റെ ഇഷ്ടം അനുസരിച്ചേ ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പിതാവിനോ സഹോദരങ്ങൾക്കോ സഹോദരിമാർക്കോ ബന്ധുക്കൾക്കോ സ്വന്തക്കാർക്കോ ഒന്നും ഒരു റോളും ഇല്ല. അപ്പോൾ ആ നിലയിൽ മനുഷ്യർ അവരവരുടെ മനസ്സിന് തോന്നുന്നത് എന്താണോ അതനുസരിച്ചാണ്. To do disregarding the instructions of Allah. അപ്പോൾ അവൻ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെ വേണ്ട പരിഗണന അവിടെ കൊടുക്കുന്നില്ല. In the era of a prophet of Allah, അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ വന്ന ഒരു നൂറ്റാണ്ടിൽ, ഒരു സന്ദർഭത്തിൽ ആ ഉപദേശ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ജീവിച്ച് ജീവിത വിജയം കണ്ടെത്തുന്നതിന് പകരം അതിനെ തള്ളിക്കളയുകയും തങ്ങളുടെ മനസ്സ് തങ്ങളോട് എന്ത് പറയുന്നുവോ അതനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ലോകത്തെയും കുടുംബങ്ങളെയും വ്യക്തികളെയുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരാജയത്തിൽ നിന്നും പരാജയത്തിലേക്ക്. പക്ഷേ അവർ കരുതുന്നു, അവരുടെ മനസ്സ് പറയുന്നു, ഞങ്ങൾ വിജയത്തിൽ നിന്നും വിജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
His advice also. അപ്പോൾ ആ അദ്ദേഹം നൽകുന്ന ഉപദേശം ഒന്നും അവർക്ക് അവിടെ ബാധകമാവുന്നില്ല. The Muslims lost courage in the battle of Uhud. Uhud യുദ്ധവേളയിൽ മുസ്ലിങ്ങളുടെ ആ ധൈര്യം ചോർന്നുപോയി. The Muslims lost courage in the battle of Uhud. Coupled with defeat, അങ്ങനെ അവർ പരാജയം ഏറ്റുവാങ്ങി. Was the loss of the booties of war. എന്തുകൊണ്ടാണ് അവർക്ക് പരാജയം ഉഹുദിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്? അത് ആ യുദ്ധം മുതൽ കണ്ടപ്പോൾ കണ്ണൊന്ന് മഞ്ഞളിച്ചു പോയി. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ആ സ്ഥലം വിടരുതെന്ന് നൽകിയ നിർദ്ദേശത്തിൻ്റെ മുമ്പിൽ അവർ ഒരു തീരുമാനമെടുത്തു, ഇതാ ശത്രുക്കളൊക്കെ പിന്തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു, ഇനി അവർ ഇട്ടിട്ട് പോയ ഈ മുതലുകൾ എടുക്കാമെന്നുള്ള. അപ്പോൾ പ്രവാചകൻ്റെ വചനം അവിടെ തിരസ്കരിക്കപ്പെട്ടു. അങ്ങനെ all of which contributed to their downfall in this particular battle. ഇതാണ് ഈ പ്രത്യേകമായ യുദ്ധത്തിൽ അവർക്ക് പരാജയമുണ്ടാകുവാനുള്ള കാരണം. They had Allah as guardian. അള്ളാഹു താല അവരുടെ രക്ഷാധികാരിയായിട്ടുണ്ടായിരുന്നു. യെറ്റ്, എന്നിട്ടും, they preferred to bypass, അവരൊരു ഊടുവഴി കണ്ടെത്തുകയായിരുന്നു, അതിന് മുൻഗണന കൊടുക്കുകയായിരുന്നു. The help of Allah, അള്ളാഹുവിൻ്റെ സഹായത്താൽ, by not putting complete trust in him. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ അവർ ഈ ഒരു കാര്യം വന്നപ്പോൾ അവരവരുടേതായ ഒരു വഴി തിരഞ്ഞെടുത്തു. And to bypass the help of Allah by not putting complete trust in him. പരിപൂർണമായിട്ടും അവനിൽ വിശ്വാസം അർപ്പിച്ചില്ല. അവിടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ചെറിയ കുറവ് വന്നു. They devoted their time, അവർ ഒഴിഞ്ഞു വെച്ചു അവരുടെ സമയം, ഇൻ സ്പെക്കുലേറ്റിംഗ് ടു പ്രോഫിറ്റ്, അവർ ഊഹിച്ചു, അവർ കണക്കുകൂട്ടി, ടു പ്രോഫിറ്റ്, പ്രയോജനം ലഭിക്കുന്നതിനെക്കുറിച്ച്, the gains which such wars bring them, ഈ യുദ്ധം മൂലം അവർക്ക് കൊണ്ടുവരാൻ പോകുന്ന സാധന നേട്ടങ്ങൾ, ശത്രു ഉപേക്ഷിച്ച് പോകുന്ന അവരുടെ യുദ്ധസാമഗ്രികളും സാധനങ്ങളും മറ്റും കൈക്കലാക്കാൻ, കരസ്ഥമാക്കാനുള്ള, അതിൽ നിന്ന് എന്തൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തയായിപ്പോയി അവർക്ക്. They should have foremost put their trust in Allah. യഥാർത്ഥത്തിൽ അവരേറ്റവും പ്രധാനമായിട്ട് ഫോർമോസ്റ്റ് ഏറ്റവും അധികം മുൻഗണന കൊടുക്കേണ്ടിയിരുന്നത് put their trust in Allah, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് അങ്ങ് പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു. But they did not to do so. എന്നാൽ അവർക്കതങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. ആൾദോ അറ്റ് ഫസ്റ്റ്, ആരംഭത്തിൽ ആണെങ്കിൽ പോലും, they were so sure of their victory. യുദ്ധം ആരംഭിച്ചപ്പോൾ അവർക്ക് പരിപൂർണമായിട്ടും വിശ്വാസമായിരുന്നു ഈ യുദ്ധം അവർ വിജയിക്കുമെന്ന്. They were so sure of their victory, but when the enemies came, എന്നാൽ കാരണം ശത്രുവെല്ലാം തിരിഞ്ഞു പോവുകയാണ്. But when the enemies came headlong, പെട്ടെന്ന് ശത്രു തിരിഞ്ഞു വന്നപ്പോൾ, ടു ഡിവാസ്റ്റേറ്റ് ദം, അവരെ തകർത്ത് തരിപ്പണമാക്കുന്നതിനായിട്ട് പോയ ശത്രു തിരിച്ച് വരുന്ന, അത് അവരുടെ ഒരു തന്ത്രമായിരുന്നു. വന്നപ്പോൾ a section of the Muslims lost heart, ഒരു വിഭാഗം മുസ്ലിങ്ങളുടെ ഹൃദയ സാന്നിധ്യം നഷ്ടപ്പെട്ടു. യുദ്ധത്തിൽ യുദ്ധം ചെയ്യുവാനുള്ള ഒരു മനോബലമുണ്ടല്ലോ, ഹൃദയ സാന്നിധ്യം, അത് നഷ്ടപ്പെട്ട അവസ്ഥയിലായി. വൈൽ the others, മറ്റുള്ളവരോ, more secure in their trust of Allah, അവർ അല്പം കൂടി കൂടുതൽ സുരക്ഷിതരായിരുന്നു. കാരണം അവർ അള്ളാഹുവിൽ പൂർണ്ണമായിട്ടും അർപ്പിച്ചവരായിരുന്നു. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് നമുക്ക് ഉഹുദ് യുദ്ധത്തിലെ പടയാളികളെ, മുസ്ലിങ്ങളെ, മുഅ്മിനീങ്ങളെ കാണാവുന്നതാണ്. ഒന്ന്, നബിയോടൊപ്പം നിന്ന് പോരാടിയ ഒരു വിഭാഗമുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു പോയ ആളുകളുണ്ട്. രണ്ടിൻ്റെയും രണ്ടു കൂട്ടരുടെയും ഗാർഡിയൻ അള്ളാഹു താല തന്നെയാണ് എന്ന്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. വരുന്ന തലമുറയ്ക്ക് ഖിയാമത്ത് നാൾ വരെ നിങ്ങളിൽ ഇത്തരത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടാകാതെ നിങ്ങളുടെ മനോമുകുരങ്ങളിൽ ബദറും ഉഹുദും അങ്ങനെ ജ്വലിച്ചു നിൽക്കണം. പാളിച്ചകളുണ്ടാകാതെ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്ന അവസ്ഥയിലായിരിക്കണം നിങ്ങൾ ഓരോരുത്തരും എന്ന പാഠം ലോകത്തിൻ്റെ മുമ്പിൽ, മാനവൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. സത്യധർമ്മത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളണം. Fought doubly hard along with the prophet of. അപ്പോൾ നബിയോടൊപ്പം നിന്നിരുന്ന ആളുകൾ ഇരട്ടി ശക്തിയോടുകൂടി നബിയോടൊപ്പം നിന്ന് അടരാടുകയുണ്ടായി. ടു റിപ്പൽ the enemies, ഈ ശത്രുക്കളെ ആട്ടിയോടിക്കുന്നതിനായിട്ട്. From overcoming them and Medina, അവരെ അതിജയിക്കുന്നതിനും മദീനയിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് തടയുന്നതിനുമായി അവർ അതുവരെ ഉണ്ടായിരുന്ന ആ മനോവീര്യത്തിൽ നിന്നും ഡബിൾ മനോവീര്യത്തോടുകൂടി ആ പ്രതിസന്ധിയെ അതിജയിക്കുവാനായി നബിയോടൊപ്പം ഉണ്ടായിരുന്ന സഹാബാക്കൾ പൊരുതി. അതിൽ ചിലർക്ക് പറ്റിയ ഭൗതികമായ ആ കൺകാഴ്ച അവർക്ക് നാശത്തിന് വഴിതെളിച്ചു. ഈ പാഠമാണ് നമുക്ക് ഇതിലൂടെ നൽകുന്നത്. എപ്പോഴും നമ്മൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കും അതിനുപോത്ബലകമായ നിലയിൽ നമുക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന പ്രവാചകന്മാരുടെ ആ ചര്യകളിലും നമ്മുടെ മനോമുകുരത്തിൽ നമ്മുടെ പ്രവർത്തന രംഗത്തും സദാസമയം ഉണ്ടായിരിക്കണം. ആ ഉണ്ടാകൽ നമ്മുടെ വിജയത്തിന് നാന്ദിയായിത്തീരും. എപ്പോഴൊക്കെ അതിൽ നിന്ന് നമ്മൾ അകലം പാലിക്കുന്നുവോ അപ്പോഴൊക്കെ നമുക്ക് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് വിജയിക്കുവാനുള്ള ഏക വഴി അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടൊപ്പം നിന്ന് അതിൽ വെള്ളം ചേർക്കാതെ പരിശുദ്ധമായ നിലയിൽ അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വത്തോടുകൂടി ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുമ്പോഴാണ് ആ വിജയം നമ്മെ ആശ്ലേഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഈ അതിമഹത്തായ പാഠം ഇത് ഹമ്മത്തായിഫത്താനി, ആ രണ്ട് വിഭാഗം ആളുകൾ ഉദ്ദേശിച്ച സന്ദർഭം, മിൻകും നിങ്ങളിൽ നിന്ന്, അൻ തഫ്ശല, ഒരു ഭീരുത്വം കാണിക്കുന്ന അവസ്ഥയിലേക്ക് അവർ മാറി. അള്ളാഹു വലിയുഹുമ, അവർ ഇരുവരുടെയും രക്ഷാധികാരി അള്ളാഹു തന്നെ ആയിരുന്നു. വഅലല്ലാഹി, അള്ളാഹുവിൻ്റെ മേൽ ഫല്ലത്തവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ ഫലമേൽപ്പിക്കേണ്ടതായിരുന്നു. അതിന് വന്ന പാളിച്ചയാണ് ഉഹുദ് യുദ്ധത്തിൽ അനേകം കഷ്ടനഷ്ടങ്ങളും അനേകം സഹാബാക്കളുടെ മരണത്തിനും ഇടയാക്കിയത് ഈ ഒരു പിഴവായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ നമുക്ക് നൽകുന്ന ഈ അതിമഹത്തായ പാഠങ്ങൾ സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളുവാൻ സദാസമയവും നമ്മൾ തയ്യാറായിരിക്കണം. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ദിനരാത്രങ്ങളിലൂടെ നമ്മൾ അള്ളാഹു തആല അനുവദിച്ചു തരുന്ന സമയം ഏറ്റവും ഉത്കൃഷ്ടമായ നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് അവൻ്റെ പ്രീതി കരസ്ഥമാക്കിക്കൊണ്ട് ഇഹലോകത്ത് നിന്നും വമ്പിച്ച മുതൽക്കൂട്ടോടുകൂടി അവൻ്റെ സന്നിധാനത്തിലേക്ക് കടന്നു ചെല്ലുവാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വചനം അടുത്ത പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കാണാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.